ഡാൻസും പിന്നെ ഞാനും സോളമൻ കത്തനാർ. വികാരമുള്ളവനാണ് വികാരി. അങ്ങനെയുള്ള വികാരിമാർ ഡാൻസ് ചെയ്യും, ആടി തിമർക്കുകയും ചെയ്യും. ആരുണ്ട് ഇവിടെ ചോദിക്കാൻ? ഡാൻസിന് അകമ്പടിയായി ഹിന്ദിയല്ല, വേണ്ടി വന്നാൽ തമിഴ് പാട്ടും ഉപയോഗിക്കും. ഇതൊക്കെ ഞങ്ങളുടെ ഇഷ്ടം. ന്യൂജൻ യൂത്തന്മാരെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിൽ ആടിത്തിമർത്ത് താൻ എന്തിനായി ഒരു വൈദികനായി എന്നുള്ള കാര്യം പോലും ലക്ഷ്യം പോലും മറന്ന് മനസ്സിൻ്റെ ഏതോ ഒരു കോണിൽ അടച്ചുറപ്പിച്ചു വെച്ചതെല്ലാം ഒരു നിമിഷം കൊണ്ട് പുറത്തു ചാടുന്ന ദാരുണവും ലജ്ജാകരവുമായ കാഴ്ച കാക്കനാട് നടന്നു. മലങ്കര marthoma സഭയുടെ കോട്ടയം കൊച്ചി ഭദ്രാസനത്തിലെ കാക്കനാട് marthoma പള്ളിയിലെ വികാരി സ്റ്റാപ്പിൾ വിദഗ്ധൻ സോളമൻ എന്ന പട്ടക്കാരൻ്റെയും അസിസ്റ്റന്റ് വികാരി ബിനോയ് എം കുരുവിളയുടെയും പ്രകടനം അതിഗംഭീരമെന്നല്ലാതെ മറ്റൊന്നും പറയുവാൻ പറ്റില്ല. മറ്റുള്ളവർക്ക് മാതൃകയാവാൻ വിളിക്കപ്പെട്ടവരാണ് പട്ടക്കാർ. പൊതുവേദിയിൽ അവരുടെ വാക്കും പ്രവൃത്തിയും വിശ്വാസ സമൂഹത്തിന് മാതൃകയുള്ളതായിരിക്കണം. ആ വിധത്തിലുള്ളതായിരിക്കണം അവരുടെ പെരുമാറ്റവും ഇടപെടലും പ്രവൃത്തികളും. നാടോടുമ്പോൾ നടുവേ ഓടുക എന്നതല്ല പട്ടക്കാർ പ്രാവർത്തികമാക്കേണ്ട പ്രവർത്തന രീതി. ക്രിസ്തു ശൈലിക്കനുസരണമായി അനുകരണീയമായ മാതൃകകളെ സൃഷ്ടിക്കുകയും അതിനെ ജീവിതത്തിൽ പ്രതിഫലിപ്പിക്കുകയും ചെയ്യുവാൻ കഴിയുന്നവരാണ് വൈദിക കുപ്പായം ധരിക്കുവാൻ യോഗ്യതയുള്ളവർ. രാജ്യതലസ്ഥാനത്ത് നടത്തിയ പൊറാട്ടു സത്യാഗ്രഹ നാടകത്തിൻ്റെ പ്രത്യുപകാരമായി കറ്റാനം ആശുപത്രി ചുമതല ലഭിച്ചപ്പോൾ കാണിച്ചുകൂട്ടിയ അഴിമതികളും കന്നന്തിരിവുകളും സ്റ്റാപ്പിൾ ചികിത്സയുമൊക്കെ എല്ലാവർക്കും അറിവുള്ള കാര്യം. സംസ്ഥാന തലസ്ഥാനത്തും എറണാകുളത്തും ഫ്ളാറ്റ് സമുച്ചയങ്ങൾ, പിന്നെ എവിടെയൊക്കെ. ഒന്നും തെറ്റല്ല. പക്ഷേ സാമ്പത്തിക നേട്ടങ്ങൾക്കായി സഭ വിശ്വസിച്ച് ഏൽപ്പിച്ച കുപ്പായം ഇട്ടുകൊണ്ട് തികഞ്ഞ അവിശ്വാസവും കള്ളത്തരവും കോപ്രായങ്ങളും കാണിച്ചുകൂട്ടുന്ന എം പി സോളമനെ പോലെയുള്ള കുപ്പായ തൊഴിലാളികളാണ് marthoma സഭയുടെ ഇന്നത്തെ ശാപം. കറ്റാനം ആശുപത്രി ചുമതലയിലായിരുന്നപ്പോൾ കാണിച്ചുകൂട്ടിയ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ marthoma സഭയുടെ യശസ്സിനുണ്ടാക്കിയ മുറിവ് വളരെ വലുതാണ്. ഇത്രയും ഗുരുതര ക്രമക്കേടുകൾ ചെയ്തു കൂട്ടിയതിന് പ്രത്യുപകാരമായി കോട്ടയം കൊച്ചി ഭദ്രാസനത്തിലെ ഏറ്റവും വലിയ ഇടവക തന്നെ നൽകി സഭാ നേതൃത്വം മാതൃക കാണിച്ചു. കുന്നംകുളം മലബാർ ഭദ്രാസന ബിഷപ്പിൻ്റെ സെക്രട്ടറിയായിരുന്ന കാലത്ത് ഉണ്ടാക്കിയ പൊല്ലാപ്പുകൾ ദശാബ്ദങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും അവിടുത്തെ വിശ്വാസജനം മറന്നിട്ടില്ല എന്ന് എം പി സോളമനെ വിശ്വാസികൾ ഓർമ്മപ്പെടുത്തുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്താറിന് ക്രിസ്തീയ കുടുംബ പ്രതിഷ്ഠാ ദിനത്തിൽ ബസ്കിയാമ്മയോടൊപ്പം വിശ്വാസ സമൂഹത്തിന് മുമ്പിൽ നടത്തിയ കോമാളിത്തരവും ബസ്കിയാമ്മയെ എടുത്തുയർത്തുവാനുള്ള ശ്രമത്തിൽ നടുവും തല്ലി വീഴുന്നതും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതുവഴി marthoma വിശ്വാസികൾക്ക് ബോധ്യം വന്നു ഒരു കുപ്പായക്കാരന് എത്രമാത്രം തരം താഴാം എന്ന കാര്യം. തൻ്റെ തറനിലവാരം കാത്തുസൂക്ഷിക്കുന്നതിൽ എം പി സോളമൻ വിജയിച്ചിരിക്കുന്നുവെന്നാണ് വിശ്വാസികളുടെ അഭിപ്രായം. ഈ സോളമന്റെ ചരിത്രം പറയാൻ പോയാൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു കാര്യം, എട്ടു വർഷം മുമ്പ് നോർത്ത് ഇന്ത്യയിൽ ഡൽഹി ഭദ്രാസനത്തിൽ ഉൾപ്പെട്ട ഗുരുഗ്രാം marthoma ഇടവകയിൽ അച്ഛൻ്റെ നേതൃത്വത്തിൽ നടന്ന ഗുണ്ടാ ആക്രമണമാണ്. ഗുരുഗ്രാമിലെ അനധികൃത കോളനിയിൽ സ്ഥിതി ചെയ്യുന്ന പള്ളിക്കെട്ടിടത്തിന് മുകളിൽ അനധികൃതമായി രാജ്യത്തെ പരമോന്നത ന്യായപീഠമായ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെയും ജില്ലാ കളക്ടറുടെയും ഉത്തരവ് ലംഘിച്ച് പാഴ്സനേജ് പണിയുവാൻ സോളമന്റെ നേതൃത്വത്തിൽ തീരുമാനിക്കുകയുണ്ടായി. തുടർന്ന് അതിനെ എതിർത്തവരെ സ്ത്രീ പുരുഷ വ്യത്യാസം കൂടാതെ സോളമന്റെ കൺമുമ്പിൽ ഇടവക കൈസ്ഥാന സമിതിയിലെ ഗുണ്ടകൾ അതിക്രൂരമായി കയ്യേറ്റം ചെയ്തത് ലോകം മുഴുവൻ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. അന്ന് ആ മർദ്ദനത്തിൽ കൈയുടെ ശേഷി നഷ്ടപ്പെട്ട വ്യക്തിയുടെ സ്ഥിതി കണ്ട് സോളമൻ പരിഹസിച്ചത് ഇങ്ങനെയായിരുന്നു: മോനെ, നിന്റെ കൈക്ക് എന്തു പറ്റി? എവിടെയോലും വീണോ അതോ ഉളുക്കിയോ? ആ സംഭവത്തിനു ശേഷം ലക്ഷങ്ങളുടെ തിരിമറി സോളമന്റെ നേതൃത്വത്തിൽ അവിടെ നടന്നു. സോളമന് ഉപയോഗിക്കാനായി ഇടവക നൽകിയ വണ്ടി ഉപയോഗിച്ച് യാത്ര ചെയ്തത് സർക്കാർ സർവീസിൽ ജോലി ചെയ്യുന്ന ബസ്കിയാമയും പിള്ളേരും ആയിരുന്നു. അതിനുശേഷം അദ്ദേഹം മറ്റൊരു പള്ളിയിലേക്ക് സ്ഥലം മാറി. ഒരു വർഷമായപ്പോൾ എറണാകുളത്ത് തിരുവാങ്കുളം പള്ളിയിലേക്ക് മാറ്റാനായി തീരുമാനമായപ്പോൾ ഇടവകക്കാരെ മുഴുവനിളക്കി ഡൽഹി ഭദ്രാസന മെത്രാനെ ഉപരോധിക്കുവാൻ എത്തുകയായിരുന്നു. ഇത്രമാത്രം കുരുട്ടുബുദ്ധിയുള്ള ഒരു വികാരിക്ക് ഇന്നും മുന്തിയ പള്ളികളും സ്ഥാപന ചുമതലകളും ലഭിക്കുന്നെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ കഴിവുകൾ കൊണ്ടാണെന്ന് ധരിക്കരുത്. പണ്ട് സെക്രട്ടറിയായി പരമാധ്യക്ഷനോടൊപ്പം പ്രവർത്തിച്ചതിനും ചുട്ടുപിടിച്ചതിനുമുള്ള ഉപകാരസ്മരണയായി ലഭിക്കുന്നതാണ് ഓരോന്നും. ഇന്ന് ഇദ്ദേഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും പേരിലുള്ള സ്വത്തുക്കൾ എത്രയാണെന്ന് അളവറ്റതാണ് തിരുവനന്തപുരം, കൊച്ചി എന്നിവിടങ്ങളിലെ ഫ്ളാറ്റുകൾ, വീടുകൾ, ബാങ്ക് ബാലൻസുകൾ എന്നിവ ആകാശം മുട്ടുന്നതാണ്. ഇതിൻ്റെയൊക്കെ കൂടുതൽ കണക്കുകളൊക്കെ പിന്നാലെ എത്തുന്നതുമാണ്. ഡൽഹി അരമന ഉപരോധ സമയത്ത് ജുബാധാരിയായ സിൽബന്തി ഉപരോധത്തിൻ്റെ കാരണങ്ങൾ പറഞ്ഞ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ കൂടി ഏവരും കണ്ടതും കേട്ടതുമാണ്. അഴിമതിയുടെയും ഭരണഘടനാ ലംഘനത്തിൻ്റെയും നിയമനിഷേധത്തിൻ്റെയും പാരമ്യത്തിൽ നിന്ന എം പി സോളമനെ സ്ഥലം മാറ്റി തീരുമാനമെടുത്തപ്പോൾ അതിനെതിരെ തൻ്റെ സിൽബന്ദികളുമായി അരമന ഉപരോധം നടത്തി. അപ്പോൾ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞത്. അതിലൊന്നാമത്തേത്, എം പി സോളമൻ ഒരു ഹൃദയരോഗിയാണ്. ഹൃദയസംബന്ധമായ അസുഖവും അതിൻ്റെ ചികിത്സയും ചെയ്യുന്ന അച്ഛനെ ഇപ്പോൾ സ്ഥലം മാറ്റുവാൻ പറ്റില്ല. അച്ഛനെ സ്ഥലം മാറ്റരുത്. രണ്ട്, എം പി സോളമൻ്റെ ഭാര്യ ഡൽഹി കേരള ഹൗസ് ജീവനക്കാരിയാണ്. ഇപ്പോൾ സ്ഥലം മാറ്റിയാൽ അത് ജോലിയിൽ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കും. മൂന്ന്, എം പി സോളമന് മൂന്ന് പെൺമക്കളാണ്. അതിൽ മൂത്ത കുട്ടിയുടെ വിവാഹം ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു. അത് ഈ പള്ളിയിൽ വച്ച് നടത്തണം. മറ്റ് രണ്ട് കുട്ടികൾ പഠിക്കുന്നവരാണ്. പഠിക്കുന്ന കുട്ടികളുള്ള അച്ഛനെ സ്ഥലം മാറ്റുന്നത് മനുഷ്യത്വ രഹിതമാണ്. ഈ കാര്യങ്ങൾ ശരിയാണെങ്കിൽ ഹൃദയരോഗിയായ എം പി സോളമൻ്റെ ഡാൻസ് കണ്ടാൽ ഉറപ്പായും പറയും ഇയാൾക്ക് ഹൃദയരോഗമാണ് എന്ന്. എന്തൊരു നാടകം, എന്തൊരു തട്ടിപ്പ്! രണ്ട് ഇഡലിയും ഇൻസുലിനുമായി യാത്ര ചെയ്യുന്ന കോട്ടയം കൊച്ചി ഭദ്രാസന ബിഷപ്പിന് തൻ്റെ ഭദ്രാസനത്തിലെ പിരിയിളകിയ പട്ടക്കാർ ചെയ്യുന്ന കോമാളിത്തരങ്ങൾ നിയന്ത്രിക്കുവാൻ സാധിക്കുന്നില്ല എന്നത് തികച്ചും ഖേദകരവും അപലപനീയവുമാണ് എന്നത് പറയാതിരിക്കുവാൻ ആവില്ല. കുപ്പായം എന്നത് ഡാൻസ് ചെയ്യുവാനും ആക്ഷൻ സോങ് കളിക്കുവാനുമുള്ള വേഷമല്ല. അത് പട്ടക്കാരുടെ സ്ഥാന വസ്ത്രമാണ്. ഒരച്ഛൻ എപ്പോഴും കുപ്പായത്തിൽ പ്രത്യക്ഷപ്പെടണം എന്ന് ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് തന്നെ ഒരു ആത്മനിയന്ത്രണം കാത്തുസൂക്ഷിക്കുന്നതിനും കൂടിയാണ്. കൂദാശകൾ അർപ്പിക്കുകയും ആരാധനകളും വചന ശുശ്രൂഷകളും നടത്തുകയും പൊതുയോഗങ്ങളും കമ്മിറ്റികളിലും ആധ്യക്ഷ്യം വഹിക്കുകയും ചെയ്യുന്ന അച്ഛന്മാർ സാധാരണ ജനങ്ങളിൽ നിന്നും വേർതിരിക്കപ്പെട്ടിരിക്കുന്നവരാണ്.
അതിൻ്റെ അടയാളം കൂടിയാണ് കുപ്പായവും കാപ്പയും. ആ വ്യത്യസ്തത കാത്തുസൂക്ഷിക്കുവാൻ പട്ടക്കാർ ബാധ്യസ്ഥരുമാണ്. അതുകൊണ്ട് അച്ഛന്മാർ ഡാൻസർമാർ ആവാതിരിക്കുകയാണ് നല്ലത്. ലഭ്യമായ പദവിയും അതിൻ്റെ ശ്രേഷ്ഠതയോടെ കാത്തുസൂക്ഷിക്കുവാൻ തയ്യാറാവണം. മഹാഭൂരിപക്ഷം ജനങ്ങളും ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്. പട്ടത്ത സ്ഥാനത്തെയും സ്ഥാനവസ്ത്രങ്ങളെയും ഗൗരവത്തോടെ കാണുന്ന അച്ഛന്മാർ നമുക്കുണ്ട് എന്നത് യാഥാർത്ഥ്യവുമാണ്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും പ്രായവും പദവിയും ഓർക്കുന്നത് നല്ലതാണ്. ഇവ രണ്ടും പരിഗണിക്കുമ്പോൾ ഈ രണ്ട് കുപ്പായക്കാർ കാണിച്ചത് ഒരു തരത്തിലും ന്യായീകരിക്കുവാൻ ആവില്ല. കുപ്പായത്തെയും അത് നൽകുന്ന പദവിയെയും മാനിക്കുവാൻ അറിയാത്തവർ അത് ധരിക്കുവാൻ ഒട്ടും യോഗ്യരല്ല. ഇതൊക്കെ കണ്ടിട്ടും നിശബ്ദരായിരിക്കാൻ സഭാ നേതൃത്വത്തിന്, ഭദ്രാസന നേതൃത്വത്തിന് എങ്ങനെ സാധിക്കുന്നു എന്നതാണ് ഇനിയും മനസ്സിലാവാത്ത കാര്യം.